ഇക്ക, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ശരി.
തന്റെ സ്വന്തം ഭാര്യ എങ്ങനെയായിരിക്കണം എന്നായിരിക്കും ഒരു ഭർത്താവ് ആഗ്രഹിക്കുന്നത്?
ഉം. ഭർത്താവിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും തന്റെ ഭാര്യ എങ്ങനെ ആയിരിക്കണം. അത് ഞാൻ എന്താ വെച്ചാൽ ഞാൻ പറയുന്നില്ല, നീ ആയിട്ട് തന്നെ പറയാം. എന്നാലേ എനിക്കത് കേൾക്കാൻ സുഖമുള്ളൂ.
ശരി, ഞാൻ ചോദിച്ചിട്ട് ഞാൻ തന്നെയാ പറയണ്ടേ?
എന്നാലേ എനിക്കൊരു സുഖമുള്ളത്, കേൾക്കാനൊരു സുഖമാണല്ലോ.
ആണല്ലേ? ഞാൻ പറയാം. ഒരു ഭാര്യയെ പറ്റിയുള്ള സങ്കല്പം ഫസ്റ്റിന് ഉണ്ടാവുന്നത് എന്താ വെച്ചാല് അവനെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരു പെണ്ണായിരിക്കണം എന്നുള്ളതായിരിക്കും, അല്ലെ?
ഉം. തീർച്ചയായും. അതെ.
പിന്നെ ഒരു ഭർത്താവ് എപ്പോഴും ആഗ്രഹിക്കുന്നത് നന്നായി നന്നായി ഒരു ബഹുമാനം കിട്ടുന്ന, അല്ലെ?
അതെ.
അവരെ അവരെ മറ്റുള്ളവരുടെ ഇടയിൽ ഇൻസൾട്ട് ചെയ്യാതെ. ചിലപ്പോ ഒരു സഭയിലൊക്കെ ഇരിക്കുമ്പോൾ എല്ലാരും കളിയാക്കി എന്തെങ്കിലും പറയുമ്പോ ഇല്ല എന്റെ ഭാര്യന്റെ കൂടെ കട്ട സപ്പോർട്ടിന് ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം, അല്ലെ?
അതെ.
എപ്പോഴും ഭാര്യ സപ്പോർട്ടായിട്ടുണ്ടാവും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ട് വീടുകളിൽ നിന്ന് വരുന്ന വ്യക്തികളാണ്, അല്ലെ?
അതെ.
അവര് വ്യക്തിത്വങ്ങൾ വേറെ ആയിരിക്കും, അവര് വള വളർന്നു വളർന്ന സിറ്റുവേഷൻസ് വേറെ ആയിരിക്കും, പിന്നെയാണെന്നുണ്ടെങ്കിൽ അവരുടെ കൾച്ചർ വേറെ ആയിരിക്കും.
അതെ.
പക്ഷെ എപ്പോഴും നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാർട്ട്ണറിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കുറച്ച് ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെക്കണ്ട, ഒന്ന് ഒന്ന് കുറച്ചു എടുത്താൽ മതി.
അതെ.
കൂടുതലും നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി ആ ഇഷ്ടങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ, കൂടുതലും പെണ്ണുങ്ങൾ തന്നെ നമ്മുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും, അല്ലെ?
തീർച്ചയായും.
പിന്നെ പിന്നെന്താ നമ്മൾ കണ്ടേ, ഒരു ദാമ്പത്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ ഒരു പരസ്പര വിശ്വാസം അത്യാവശ്യം, അല്ലെ?
ആ.
നമ്മുടെ ഭാര്യ, നമ്മുടെ പാർട്ട്ണർ നമ്മളെ ചതിക്കില്ല എന്നുള്ളൊരു വിശ്വാസം. അത് കൂടുതലും ചില ചില പെണ്ണുങ്ങളൊക്കെ പറയും എന്റെ ഭർത്താവ് ഭയങ്കര പോസസീവ്നെസ് ആണ്. ആ പോസസീവ്നെസ് ആണ് മക്കളെ നല്ലത്. നമ്മളെ നന്നായിട്ട് കെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾക്കും തിരിച്ചുണ്ടോ, അപ്പൊ ഞങ്ങൾ കുറ്റം പറയരുത് കേട്ടോ.
ആ, ഒരിക്കലും ഉണ്ടാവില്ല.
സ്നേഹത്തോട് കൂടിയിട്ട് എപ്പോഴും നമുക്ക് താങ്ങായിട്ട് ഉണ്ടാവുക എന്നുള്ള ഒരു, എന്താ പറയാ, എന്റെ ഭാര്യനെ വേറെ ആരും നോക്കരുത്, അത് നമ്മളോടുള്ള സംശയം കൊണ്ടല്ല, നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അല്ലെ?
ആ.
അത് ആ ഒരു പരസ്പര വിശ്വാസം ഉണ്ടാക്കി തീർക്കുക, അല്ലെ? ചിലപ്പോ നമുക്ക് പുറമേ നിന്നും ഒരുപാട്,
പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, അതിലൊന്നും വീഴാതെ നമ്മളെ സ്നേഹിക്കാൻ നമുക്ക് കട്ട സപ്പോർട്ടുള്ള ഭർത്താവ് ഉണ്ടാകുമ്പോ നമ്മൾ വേറുള്ളതിലേക്കൊന്നും വീഴില്ല എന്നൊരു വിശ്വാസം നമ്മുടെ ഭർത്താവിന് ഉണ്ടാക്കിയെടുക്കാം കൊണ്ട്.
അത് മനസ്സിന് സന്തോഷമായിരിക്കും.
അതെ.
അതെ.
പിന്നെ ചില സമയങ്ങളിലൊക്കെ നമുക്ക് എപ്പോഴും ഒരുപോലെ ഒരു ലൈനിൽ ചിലപ്പം സിഗ്സാഗ് ആയിട്ട് വരും നമ്മുടെ ലൈഫിൽ, അല്ലെ? ചിലപ്പോ നമുക്ക് പല ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ ഒരുപാട് ഇടിവുകളും കാര്യങ്ങളും വരുമ്പോഴും എല്ലാരും തളർത്തുമ്പോഴും എന്റെ ഭാര്യ കട്ട സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് വലിയൊരു ഉയർച്ചയായിരിക്കും ഉണ്ടാവുക, അല്ലെ?
ഉം.
ഒരുപാട് എന്താ,
അങ്ങനെ കുറ്റപ്പെടുത്താതെ അവനെ സപ്പോർട്ട് എടുക്കുമ്പോ ഒരു ഇതല്ലേ.
അതെ, നമുക്ക് സാമ്പത്തികമായിട്ടൊന്നും സപ്പോർട്ട് ചെയ്യണ്ട, സൈക്കോളജിക്കലി ഞാനുണ്ട് കൂടെ എന്നൊരു വേർഡ് മാത്രം മതിയില്ലേട്ടാ.
അതെ. അതെ, തീർച്ചയായും.
നമുക്ക് വേറെ ആരും ഇല്ലെങ്കിലും നമ്മുടെ പാർട്ട്ണർ മാത്രം ഉണ്ടായാലും നമ്മുടെ ഭാര്യ നമ്മുടെ ഭർത്താവിന് സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതിനപ്പുറം വേറെ ഒന്നും ഇല്ല, അല്ലെ?
ഇല്ല.
ഇതൊക്കെ തന്നെയല്ലേ നിങ്ങൾക്കും പറയാനുള്ളത്.
അതെ.
പിന്നെ നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ പറയുമ്പോ പലപ്പോഴും നമ്മളെ ആഗ്രഹങ്ങളെല്ലാം അവരാഗ്രഹങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് വേണ്ടി നടത്തി തരുന്നവരാ നമ്മുടെ ഭർത്താക്കന്മാർ. ഇരുത്തി ഞാൻ പുകഴ്ത്തുമല്ല കേട്ടോ, പക്ഷെ ഒരു സമയത്ത് നമുക്കിതൊന്നും ചെയ്തു തരാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ,
ഏതെങ്കിലും ഒരു ആഗ്രഹം സാധിച്ചു തരാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലെ?
അതെ, ആ സമയത്ത് നമ്മൾ ഞാൻ പക്ഷെ എന്നെ എന്തിനാ നോക്കണേ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അപ്പൊ അല്ല, ഞാൻ പറയാം. അപ്പൊ അപ്പൊ നമ്മളെ കുത്തി നോവിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്.
ആ ഓക്കെ. പക്ഷെ നിങ്ങൾ നോട്ടം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തു തോന്നും.
ഇല്ല ഇല്ല.
അതെ, അങ്ങനെ ഒന്നും ചെയ് എന്നാ എന്താ പറയുക, ഒരു സമയം നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നടത്തി തരാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പക്ഷെ അന്ന് ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ വെള്ളത്തിലാക്കുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക. വേറെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, ദാമ്പത്യത്തിൽ വരുന്ന പ്രശ്നങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. നമ്മൾ ചിലപ്പം നമ്മുടെ നമ്മളൊന്നും വേണ്ട, നമ്മുടെ മാതാപിതാക്കളോടായിക്കോട്ടെ നമ്മുടെ സഹോദരങ്ങളോടായിക്കോട്ടെ, ദാമ്പത്യത്തിൽ ചിലപ്പം എന്നെ അവനെ അടീന്ന് വിളിച്ചു അല്ലെങ്കിൽ പോയി വിളിച്ചു ഒരടി തന്നു, ഇതൊന്നും പറയണ്ട. എന്നുവെച്ചാൽ നിങ്ങളൊന്നാവും, പക്ഷെ മറ്റുള്ളവരുടെ ഇടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിൽ നിന്ന് പോവില്ല.
അല്ല, ഇണക്കം പിണക്കമൊക്കെ ദാമ്പത്യത്തിൽ നിർബന്ധമല്ലേ?
അതൊക്കെ ഇണക്കം മണക്കും, അതായത് നമ്മുടെ ഉള്ളിലും സ്വന്തം മക്കൾ പോലും അറിയാത്ത രീതിയിൽ നമ്മുടെ ഉള്ളിൽ ഇണക്കം മണക്കമൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് പറയാത്ത ഭാര്യ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ വേറൊരു കാര്യം, കുടുംബത്തിലെ ഓക്കെ എന്താ വെച്ചാൽ നമ്മൾ വന്നു കയറുന്നത് നമ്മളൊരാളുടെ ഭാര്യയായിട്ടാണ്. നമ്മുടെ മാതാപിതാക്കളുടെ ഇടയിലോ അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങൾ നാത്തൂന്മാരുടെ ഇടയിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഭർത്താവിനെ അതിനെ അറിയിക്കാതെ നിങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഞാനടക്കമുള്ളവർ. അതുപോലെ തന്നെ അവന്റെ മാതാപിതാക്കളെ നമ്മുടെ സ്വന്തം മാതാപിതാക്കളെ കാണാൻ കഴിയുന്ന ഒരു പെണ്ണായിരിക്കും ഏറ്റവും നല്ല ഭാര്യ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിലേ നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരോട് അവകാശപ്പെടാൻ പറ്റുള്ളൂ, എന്റെ ഭർത്താ എന്റെ മാതാപിതാക്കളെ കൂടെ നിങ്ങൾ ഒന്ന് പരിഗണിക്കണേ എന്ന്, അല്ലെ?
തീർച്ചയായും. ആ,
പിന്നെ നമ്മള് പെർഫെക്റ്റ് കപ്പിൾസ് എന്നൊക്കെ പറയുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മുടെ ഭർത്താവിന്റെ ദേഷ്യം ദേഷ്യം കൺട്രോൾ ചെയ്യാൻ ഒരു ഭാര്യക്കും, ഒരു ഭാര്യയുടെ സങ്കടം ഒരു താങ്ങായി നിന്നിട്ട് അത് കൺട്രോൾ ചെയ്യാൻ ഒരു ഭർത്താവിനും കഴിയുന്നവർ അവരുടെ ഇടയിലായിരിക്കും ഒരു പെർഫെക്റ്റ് കപ്പിൾ എന്നൊക്കെ പറയുന്നത്.
അല്ലാതെ ലുക്കിലല്ല കാര്യം.
അല്ലല്ല, ലുക്കിലോ ഇടുന്ന ഒരുപോലെയുള്ള ഡ്രസ്സിലൊന്നും കാര്യമില്ല കേട്ടോ.
ആ,
നമ്മൾ പുറമെ കാണുന്ന ചിരിയിലല്ല. ചില ആൾക്കാർ ചിരിച്ചില്ലെങ്കിലും അവ അവരുടെ ലൈഫെല്ലാം അടിപൊളിയായിരിക്കും, കളർഫുൾ ആയിരിക്കും. ജീവിതത്തിൽ കുറച്ച് അടിയും പിടിയൊക്കെ ഉണ്ടാവണം അല്ലേ?
അതാണ് ദാമ്പത്യത്തിൽ, അതല്ലേ, അല്ലാതെ എങ്ങനെ മുന്നോട്ട് പോകാനാണ്?
അതെ, ആ അടിപിടി കഴിഞ്ഞു കഴിഞ്ഞാലേ ഒരു കൂടുന്ന സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുന്ന വണക്കം.
ഒരു പിണക്കത്തിന് ശേഷമുള്ള ഇണക്കം. തീർച്ചയായും.
പിന്നെ ആണെന്നുണ്ടെങ്കില് നമ്മുടെ ഭർത്താക്കന്മാരുണ്ടല്ലോ, കുറച്ച് ദേഷ്യവും വികാരമൊക്കെ കുറച്ച് കൂടുതലുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അതൊക്കെ കണ്ട് അറിഞ്ഞ് സ്നേഹിച്ച് നിൽക്കാൻ ഓരോ പെണ്ണിനെ കഴിയണം.
ക്ഷമിച്ചു നിൽക്കുകയാണ്.
അതെ. പിന്നെയാണെന്നുണ്ടെങ്കില് നമ്മള് പെണ്ണുങ്ങള് എന്തെങ്കിലും സങ്കടം വന്നു കഴിഞ്ഞാല് നമ്മള് പൊട്ടിക്കരഞ്ഞോ ഒന്ന് ദിവസം ഫുള്ള് കരഞ്ഞു തീർക്കുമല്ലേ? പക്ഷെ ഈ ആണുങ്ങൾ കരയാത്തെന്നറിയാമോ? അവരെല്ലാം ഉള്ളിൽ ഒതുക്കി നിൽക്കും. പക്ഷെ അവര് കരഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിളിക്കുന്നറിയോ? ഭീരുന്ന്. ആ വിളി, ആ ഒരു വിളിയെ പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ പേടി ആ വിളി പേടിച്ചിട്ടൊന്നുമല്ലല്ലോ.
മനസ്സുള്ള ആൾക്കാരാണ് ആണുങ്ങള്.
അതെ, അതുകൊണ്ട് നല്ല ലൈഫ് പാർട്ട്ണറായിട്ട് തിരിച്ചും ഇതുപോലെയൊക്കെ തന്നെ ആണുങ്ങളിൽ നിന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു കേട്ടോ. എല്ലാവരുടെ ലൈഫ് നല്ല കിടുക്കാച്ചി കളർഫുൾ ആവട്ടെ.
ആ, ആമീൻ.
നന്ദി.